ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നമുക്ക് നല്ലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. ഞാൻ നല്ലൊരു vattayappam ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള, ഇപ്പോൾ ഈസ്റ്ററൊക്കെ അല്ലേ, നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള vattayappam എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ഞാനിവിടെ 2 കപ്പ് അളവിൽ ആണ് അരി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിരിക്കുന്നത്. ഇതൊരു 4-5 മണിക്കൂർ എടുത്ത് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല വെള്ളത്തിൽ കുതിർത്ത് കഴിഞ്ഞ് ഞാൻ ആ വെള്ളം ഊറ്റിക്കളയാണ്ട് തന്നെ നമ്മളിതിലേക്ക് 1.5 കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/2 കപ്പ് തേങ്ങ വെള്ളം കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 കപ്പ് അളവിൽ ചോറ് അരയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 2 ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോല് കളഞ്ഞിട്ട് ഏലക്കയുടെ കുരു മാത്രം എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ഞാൻ കൂടുതൽ ചേർക്കുന്നില്ല, നമുക്ക് അത്രയും മതിയാവും. പിന്നെ കൂടുതൽ വേണ്ടിയവർക്ക്, നല്ല മധുരമൊക്കെ വേണ്ടിയവർക്ക് കുറച്ചുകൂടെ കൂടുതൽ ചേർക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ yeast. നമുക്ക് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടൊരു 10 മിനിറ്റ് അങ്ങനെ ഒന്നിരിക്കട്ടെ. അപ്പം ഇതെല്ലാം ഒന്ന് പിടിച്ച് ഈസ്റ്റും തേങ്ങാവെള്ളവും പഞ്ചസാര എല്ലാം കൂടെ ഒന്ന് അലിഞ്ഞ് അതിൽ കിട്ടും. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം. പറഞ്ഞതുപോലെ തന്നെ വെള്ളം കുതിർക്കാൻ വെച്ച വെള്ളം ഒരുപാട് എടുത്ത് വെക്കണ്ട. ആവശ്യത്തിന് അതിന് പൊങ്ങിക്കിടക്കുന്ന പോലെ അരി ഒന്ന് മുങ്ങിക്കിടക്കുന്ന പോലെ മാത്രം മതിയാവും. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെള്ളം ഊറ്റിക്കളയേണ്ടി വരും. ഇപ്പം ഞാൻ അത് ഊറ്റിക്കളയാണ്ട് തന്നെയാണ് അങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഞാൻ കുതിർക്കാൻ എടുത്ത് വെച്ചിട്ടില്ല. ഇപ്പോൾ എല്ലാം കൂടെ ചേർത്ത് ഇത് ഞാനിത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കാണുമ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും കൂടെ നിങ്ങൾക്ക് കിട്ടുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിങ്ങനെ 2 തവണയായിട്ടാണ് അരി അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അളവിൽ നമ്മൾ ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പവും ഒക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ 2-3 ദിവസം അത് വെളിയിലിരുന്നാലും ഇത് കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു 8 മണിക്കൂർ മാക്സിമം ഒന്ന് വെളിയിലിരിക്കണം. അപ്പോൾ അങ്ങനെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഉപ്പ് നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുൻപേ ചേർത്താൽ മതിയാവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒരു അടച്ച് വെക്കാം. ഇതുപോലെ തുറന്ന് വേണം, കുറച്ചൊന്ന് തുറന്ന് അടയ്ക്കണേ. അപ്പോൾ ഒത്തിരി പൊങ്ങി വരാൻ തുടങ്ങുന്നുണ്ട്, നമുക്ക് നല്ലൊരു അടപ്പ് വെച്ചിട്ട് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇത് ഒരു 8 മണിക്കൂർ ഇരുന്നതിന് ശേഷം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ഒരുപാടിട്ട് ഇളക്കണ്ട. ആ വട്ടയപ്പത്തിൻ്റെ ഉണ്ടാക്കുമ്പോൾ ഇത്ര ഒരുപാടിട്ട് ഇളക്കി കഴിഞ്ഞാൽ ആ മാവ് ശരിക്കും പൊങ്ങി വരത്തില്ല. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ അത് ഇളക്കാണ്ട് ആ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അപ്പച്ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഞാനിവിടെ കേക്ക് ഉണ്ടാക്കുന്ന മോൾഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് തവണയായിട്ട് ഉണ്ടാക്കും. അത് നമുക്ക് രണ്ട് തവണയായിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂർ മതിയാവും വെന്ത് കിട്ടാൻ. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റായിട്ടുള്ള vattayappam എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.